പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശ്യാമുമായുള്ള ബന്ധത്തെപ്പറ്റി അശ്വിനൊടുവിൽ മനസ്സിലാക്കിയിരിക്കുകയാണ്. ഇതോടെ അശ്വിനാകെ തകർന്നു പോകുന്നു. എന്നാൽ അശ്വിൻ തന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി മുന്നിലേക്ക് വരികയും ഞാനും ശ്യാമുമായി യാതൊരു ബന്ധവും ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന അശ്വിൻ ശ്യാമുമായി നീ വിവാഹം കഴിക്കാൻ പോയിരുന്നോ എന്നും നിങ്ങളുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞതല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അത് സത്യം തന്നെയാണ് എന്ന് ശ്രുതി പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ശ്യാം വിവാഹിതനാണ് എന്നും ശ്യാം വിവാഹം കഴിച്ചത് അഞ്ജലിയെ ആയിരുന്നു എന്നുള്ള കാര്യവും അറിയാമായിരുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയത്. പക്ഷേ ഒരിക്കലും വിവാഹം കഴിഞ്ഞ ആളെ കല്യാണം കഴിക്കാൻ ഞാൻ തയ്യാറാകുമായിരുന്നില്ല. തെറ്റ് താൻ മനസ്സിലാക്കിയതിനെ തുടർന്ന് ശ്യാമിനെ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുകയാണ് ചെയ്തത് എന്ന് ശ്രുതി അറിയിക്കുന്നുവെങ്കിലും അത് അംഗീകരിക്കുന്നതിനായി അശ്വിന് സാധിക്കുന്നില്ല. മാത്രവുമല്ല, അശ്വിൻ ഇപ്പോൾ പിന്നെ എന്തിനാണ് ശ്രുതി രാത്രിയിൽ ശ്യാമിനെ കാണുന്നതിനായി പോയത് എന്ന് ചോദിക്കുകയും എനിക്ക് അതിന് പിന്നിലെ സത്യം അറിയണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ അവിടേക്ക് പോയത് മറ്റൊരു ഉദ്ദേശത്തിനാണ് എന്ന് പറയുകയും അത് എന്താണ് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അശ്വിനെ കാണാനാണ് എന്നുള്ള കാര്യം പറയാൻ തയ്യാറാകാതെ ശ്രുതി മിണ്ടാതിരിക്കുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതിയെ പോലെയുള്ള പെൺകുട്ടികളുടെ മനസ്സിലിരിപ്പ് എനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞിരിക്കുകയാണ് അശ്വിൻ. ഇത് കേൾക്കുന്ന ശ്രുതിയാകെ ഞെട്ടിപ്പോകുന്നു. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഈ വിവാഹം ഇനി നടക്കണമെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ശ്രുതി അനുസരിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ആകാശ് ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ പറയുന്നത് അവൻ അതുപോലെ തന്നെ അനുസരിക്കും. അതിപ്പോൾ ശ്രുതിയുടെ സഹോദരിയുടെ കാര്യമായാലും എന്താ നിനക്ക് സംശയമുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ശ്രുതിയാകെ പകച്ചു പോയിരിക്കുകയാണ്. ഇതോടെ ശ്രുതി, നിങ്ങൾ ഒരിക്കലും എൻ്റെ ചേച്ചിയുടെ വിവാഹം മുടക്കുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് നിനക്കങ്ങനെ തോന്നുന്നുണ്ടോ? ഞാൻ മുടക്കും. കാരണം എനിക്ക് എൻ്റെ ചേച്ചിയുടെ ജീവിതമാണ് പ്രിയപ്പെട്ടത്. നിനക്ക് അത് തകർക്കുന്നതിനായി ശ്രമിക്കാമെങ്കിൽ എന്തുകൊണ്ട് എനിക്ക് നിന്റെ ചേച്ചിയുടെ ജീവിതം തകർക്കുന്നതിനായി ശ്രമിച്ചുകൂടാ? ഞാനത് ചെയ്യുക തന്നെ ചെയ്യും. ഞാൻ ആകാശിനോട് വിവാഹത്തിൽ നിന്ന് പിന്മാറാൻ ആവശ്യപ്പെട്ടാൽ അവനത് ചെയ്യും. പിന്നെ മനോരമയ്ക്ക് ഒട്ടും തന്നെ നിന്റെ ചേച്ചിയെ ഇഷ്ടമായിട്ടില്ല. ഒരു കാരണം കിട്ടുന്നതിനായി കാത്തിരിക്കുകയാണ് മനോരമ എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന അശ്വിൻ, ഇതോടെ ഞാനൊരു ഡീലാണ് നിന്റെ മുന്നിലേക്ക് വെക്കുന്നത്. അത് അനുസരിക്കാമെങ്കിൽ നീ നാളെ വിവാഹം നടക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വരണം. അല്ലെങ്കിൽ ഈ വിവാഹം നടക്കുകയില്ല. ഒരു തവണ നിന്റെ ചേച്ചിയുടെ വിവാഹം മുടങ്ങിയതാണ്, വീണ്ടും ഒരു തവണ കൂടി മുടങ്ങുകയാണ് എങ്കിൽ എന്താകും അവസ്ഥ എന്നുള്ള കാര്യം നീ ഒന്ന് ആലോചിച്ചു നോക്കിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അശ്വിൻ അവിടെ നിന്ന് പോകുന്നു. ഇതോടെ ശ്രുതി ആകെ ട്രാപ്പിലായിരിക്കുകയാണ്. Do like, share and subscribe.